Thanjavur part 2. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രമാണ്. ഇത് പെരിയ കോവിൽ എന്നും ബിഗ് ടെമ്പിൾ എന്നും അറിയപ്പെടുന്നു. ഏകദേശം 1000 വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ചോള ചക്രവർത്തി രാജരാജ ചോഴനാണ് നിർമ്മിച്ചത്. AD 1003 നിർമ്മാണം ആരംഭിക്കുകയും ഏകദേശം 7 വർഷത്തോളം എടുത്ത് 1010 പൂർത്തീകരിക്കുകയായിരുന്നു. ഇത് അദ്ദേഹം തന്റെ ചോള സാമ്രാജ്യത്തിന്റെ ശക്തിയും ദൈവവിശ്വാസവും ലോകത്തിന് മുന്നിൽ തെളിയിക്കുവാനായിരുന്നു ഇത് നിർമ്മിച്ചത്. അതുമാത്രമല്ല, ശിവനോടുള്ള തന്റെ കടുത്ത ആരാധനയും ഭക്തിയും വലിയൊരു കാരണമായിരുന്നു. ഇത് അദ്ദേഹം ശിവന് സമർപ്പിച്ച ഒരു ക്ഷേത്രമാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവലിംഗമാണ്. 12 അടി ഉയരമാണ് ശിവലിംഗം വരുന്നത്. ഇവിടുത്തെ വേറൊരു ആകർഷണം എന്ന് പറയുന്നത് 1,30,000 ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ട് 116 അടി ഉയരത്തിൽ നിർമ്മിച്ച ഗോപുരവും അതിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന കലശവുമാണ്. ഈ കലശം, ഗോളാകൃതിയിലുള്ള ഈ കലശം ഏകദേശം 81 ടൺ ഭാരം വരും. സമാനമായ ഭാരം എന്ന് പറയുന്നത് 20 ആനകളുടെ ഒരു ഭാരം. അന്ന് മോഡേൺ മെഷീനറീസോ ക്രെയിനുകളോ ഒന്നും തന്നെയില്ല. പിന്നെ ഇതെങ്ങനെ മുകളിൽ സ്ഥാപിച്ചു? ചരിത്രം പറയുന്നത് ഏകദേശം 6 കിലോമീറ്റർ നീളമുള്ള റാമ്പ് നിർമ്മിക്കുകയും അതിലൂടെ ആനകളുടെയും മനുഷ്യരുടെയും സഹായത്തോടെ മുകളിൽ എത്തിച്ചുവെന്നാണ്. ഇവിടുത്തെ മറ്റ് പ്രധാന ഒരു ആകർഷണം എന്ന് പറയുന്നത് നന്ദി വിഗ്രഹമാണ്. ഇത് ഒറ്റ ഗ്രാനൈറ്റ് കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട നന്ദി വിഗ്രഹമാണ്. ഇതിന്റെ ഭാരം 25 ടൺ വരും. ഉയരം 2 മീറ്ററോളം. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രാനൈറ്റ് നന്ദികളിൽ ഒന്നാണ്. പെരിയ കോവിൽ ഡ്രാവിഡിയൻ ആർക്കിടെക്ചറിന്റെ ഉന്നതമായ ഒരു ഉദാഹരണമാണ്. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിലും ഈ ക്ഷേത്രം ഉൾപ്പെട്ടിരിക്കുന്നു.
1000 വർഷങ്ങൾക്ക് ശേഷവും ഇന്നും ഭക്തിയുടെയും കലയുടെയും ചരിത്രത്തിന്റെ കേന്ദ്രമായി നിലകൊള്ളുന്ന അത്ഭുതമാണ് പെരിയ കോവിൽ. ഇങ്ങനെയൊരു ചരിത്ര വിസ്മയം കാണാതെ പോകരുത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്, നിങ്ങൾ ക്ഷേത്രം സന്ദർശിക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അതിരാവിലെയോ വൈകുന്നേരമോ പോകാൻ ശ്രമിക്കുക. ഉച്ച സമയങ്ങളിൽ കഠിനമായ വെയിലാണ്, കാലിനടിയിലെ തൊലി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങളവിടെ എത്തുമ്പോൾ തന്നെ നിങ്ങളുടെ ഷൂസും ചെരുപ്പുകളൊക്കെ ക്ലോക്ക് റൂമിൽ എടുത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അതിനൊരു ടോക്കൺ ഉണ്ട്, 5 രൂപയാണ് വരുന്നത്. ചെരുപ്പ് വെച്ചാൽ മാത്രമേ ക്ഷേത്രത്തിന്റെ അകത്ത് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അതൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ക്ഷേത്രം ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.